Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വനിതാ വികസന വകുപ്പ് വന്നിരിക്കുന്ന വാക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഇതൊരു ടെമ്പററി വാക്കൻസിയാണ്. ഒരു വാക്കൻസിയാണ് വന്നിരിക്കുന്നത്. സീനിയർ കോൾ സപ്പോർട്ട് ഏജൻറ്റിനാണ് ഈ ഒരു വാക്കൻസി വന്നിരിക്കുന്നത്. സാലറി സ്കെയിൽ വന്നിട്ട് 18,000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏജ് ലിമിറ്റ് 38 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് PG in social work അല്ലെങ്കിൽ ഡിഗ്രി ഇൻ ലോ ആണ്. ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയ യൂണിവേഴ്സിറ്റി ചെയ്തിരിക്കണം. 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് വേണം. Handling women and child issues അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് റിലേഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ വന്നിട്ട് 202 രൂപയാണ്, ഇൻക്ലൂഡിങ് GST ആണ്. പേയ്മെൻറ്റ് ചെയ്യേണ്ട address: the Kerala State Women's Development Corporation Limited, account number 0745102000003186, IFSC code IBKL0000745 ആണ്. ബാങ്ക് IDBI Ulloor ബ്രാഞ്ചാണ്. അടുത്തതായിട്ട് സെലക്ഷൻ പ്രോസസ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും നടക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ഒന്നുകൂടി പറഞ്ഞേക്കാം. ആഗസ്റ്റ് 1-നാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിലും ആഗസ്റ്റ് 16-ാം തീയതിയാണ് ആപ്ലിക്കേഷൻ അവസാനിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അയക്കാൻ സാധിക്കുന്നത്. www.kswdc.org എന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വാച്ച് ചെയ്യുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.